നമ്മുടെ സംസ്ഥാനത്ത് വൈദ്യുതി മേഖലയെടുത്താൽ ലോഡ് ഷെഡിംഗ് ഇല്ല. രാജ്യത്ത് പലയിടത്തും ലോഡ് ഷെഡിംഗ് നടപ്പാക്കുന്ന കാലമാണിത്. മാത്രമല്ല, വൈദ്യുതിയുടെ പ്രസരണശേഷി വർദ്ധിപ്പിക്കാൻ 10,000 കോടി രൂപയുടെ ട്രാൻസ്ഗ്രിഡ് പദ്ധതിയാണ് നടപ്പാക്കുന്നത്. കേരളത്തിലേക്ക് വരുന്ന വ്യവസായങ്ങൾക്ക് ക്വാളിറ്റി പവർ, ഗുണമേന്മയുള്ള വൈദ്യുതി നാം ഉറപ്പ് കൊടുക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസം വൈദ്യുതി കാര്യത്തിൽ വ്യവസായങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നില്ല. നമ്മുടെ സംസ്ഥാനം ജനങ്ങളെ ദുരിതങ്ങളിൽ സഹായിക്കുന്നതിൻ്റെ ഭാഗമായി ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്ത സഹായം പരിശോധിച്ചാൽ 2011-16 കാലം, ആ കാലത്ത് 808 കോടി രൂപയാണ് ദുരിതാശ്വാസമായി കൊടുത്തിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ 9 വർഷം 8,500 കോടി രൂപയാണ്. അതായത് UDFന്റെ 5 വർഷം 808 കോടി രൂപയാണ്. ഈ കഴിഞ്ഞ 9 വർഷം 8,500 കോടി രൂപയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചികിത്സാ ധനസഹായം ലഭിച്ചത് 6,80,000 പേർക്കാണ് ഈ കാലയളവിൽ. ഇവിടെ ക്ഷേമ പെൻഷൻ കേരളത്തിൽ UDFന്റെ കാലത്ത് 600 രൂപയായിരുന്നു അവസാനം. അതും 18 മാസത്തെ കുടിശ്ശികയായിരുന്നു. 2016 അധികാരത്തിൽ വന്ന LDF സർക്കാരാണ് ആ 18 മാസത്തെയും കുടിശ്ശിക കൊടുത്തു തീർത്തത്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് 1,600 രൂപയാണ് 600-ന് പകരം ക്ഷേമ പെൻഷനായി നൽകുന്നത്. 60 ലക്ഷം പേർക്ക് ആ പെൻഷൻ ലഭിക്കുകയാണ്. 2011-16 UDF 9,000 കോടി രൂപയാണ് ചെലവഴിച്ചത് ഈ കാര്യത്തിൽ. എന്നാൽ ഈ കഴിഞ്ഞ കാലയളവെടുത്താൽ 72,000 കോടി രൂപ LDF സർക്കാർ ചെലവിട്ടതായി കാണാൻ സാധിക്കും. നമ്മുടെ സംസ്ഥാനത്തെ വീട് സ്വപ്നമായി കണ്ട് ആ സ്വപ്നത്തോടെ മണ്ണടിഞ്ഞു പോയ ഒരുപാട് പേര്, അവർക്ക് വീട് നൽകാനാവുക എന്ന ഉദ്ദേശത്തോടെയാണ് life mission പ്രഖ്യാപിച്ചത്. ഇപ്പോൾ കേരളത്തിൽ 4.5 ലക്ഷത്തിലധികം വീടുകൾ ലൈഫ് മിഷൻ്റെ ഭാഗമായി യാഥാർത്ഥ്യമായി കഴിഞ്ഞു. 2011-16 കാലത്ത് 3000 വീടായിരുന്നു. അവിടെയാണ് 4.5 ലക്ഷത്തിലധികം വീടുകൾ ഈ 9 വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ നമുക്ക് കഴിഞ്ഞത്. 5 ലക്ഷമാണ് നേരത്തെ പ്രഖ്യാപിച്ചത്. ബാക്കി വീടുകൾ അതിവേഗതയിൽ ഏതാനും മാസങ്ങൾ കൊണ്ട് പൂർത്തിയാകാനിരിക്കുകയാണ്. പട്ടയം, നമ്മുടെ സംസ്ഥാനം പട്ടയം ലഭിക്കാൻ ആഗ്രഹിക്കുന്ന അനേകം ആളുകളുള്ളൊരു നാടാണ്. ആ കാര്യത്തിൽ നല്ല പുരോഗതിയാണ് കേരളത്തിന് നേടാൻ കഴിഞ്ഞത്. അതിൻ്റെ ഭാഗമായി 3,57,000 പട്ടയം ഈ 9 വർഷ കാലയളവിൽ കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇനിയും വർദ്ധിക്കാൻ പോവുകയാണ്. നല്ല നമ്പറായി ഏതാനും നാളുകൾ കൊണ്ട് തന്നെ വർദ്ധിക്കുമെന്നാണ് നാം കാണേണ്ടത്. അതിവേഗതയിൽ പട്ടയം കൊടുക്കാനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ കേരള സംസ്ഥാനം അതിദരിദ്ര കുടുംബങ്ങൾ 64,006 കുടുംബങ്ങളാണ് അതിദരിദ്ര കുടുംബങ്ങളായി കണക്കാക്കിയത്. ഇതിൽ 78% പേരെ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിച്ചു കഴിഞ്ഞു. ഈ വരുന്ന നവംബർ 1 നമ്മുടെ കേരളം അതിദരിദ്ര കുടുംബമെന്ന അവസ്ഥയിൽ ഒരു കുടുംബം പോലുമില്ലാത്ത പൂർണ്ണമായി അതിദരിദ്രമുക്തമായ സംസ്ഥാനമായി കേരളം മാറിയെന്ന് പ്രഖ്യാപിക്കുന്ന തീയതിയായി നവംബർ 1 മാറാൻ പോവുകയാണ്. നമ്മുടെ ആരോഗ്യമേഖലയുടെ മെച്ചം പൊതുവിൽ നാട് കാണുന്നുണ്ടല്ലോ. എങ്ങനെയാ മെച്ചം വന്നത്? കേരളത്തിലെ 2016 ബജറ്റ് വിഹിതം 665 കോടി രൂപയായിരുന്നു. അതിപ്പോഴെത്രയാ? 2500 കോടിയോളം രൂപയാണ് ബജറ്റിൽ.
അപ്പോൾ നല്ല രീതിയിലുള്ള മെച്ചപ്പെട്ട അവസ്ഥ പൊതുവിൽ ആരോഗ്യരംഗത്തുണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഫലപ്രദമായി നടപ്പാകുന്നു. 73 ലക്ഷം ആളുകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയാണ്. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസിലൂടെ 612 ആശുപത്രികളിലായി 27 ലക്ഷം പേർക്ക് 2762 കോടിയുടെ സൗജന്യ ചികിത്സ നൽകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആർദ്രം മിഷനിലൂടെ എല്ലാ പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളെയും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായി 886 കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാണ് വരേണ്ടത്. അതിൽ 674 എണ്ണം പൂർത്തിയായി കഴിഞ്ഞു. ബാക്കിയുള്ളവ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു.